സ്വകാര്യ ബസ്സുകൾ തമ്മിൽ റൂട്ടിലോടുന്ന സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഒരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറും സുഹൃത്തുക്കളും ചേർന്ന് മറ്റൊരു സ്വകാര്യ ബസ്സിലെ ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ നാലു പേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കടക്കൽ പുലിപ്പാറ സ്വദേശികളായ സജിൻ ബാബു, അമ്പാടി, അഖിൽ, മണലിവട്ടം സ്വദേശി അപ്പുണ്ണി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കടക്കൽ അഞ്ചൽ റൂട്ടിലോടുന്ന ശിവപ്രിയ ബസ്സിലെ ജീവനക്കാരും മടത്തറ പുനലൂർ റൂട്ടിലോടുന്ന എസ് എം എസ് ബസ്സിലെ ജീവനക്കാരും തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കം നിലനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ശിവപ്രിയ ബസ്സിലെ ഡ്രൈവറായ സജിൻ ബാബുവും ബസിന്റെ മാനേജരായ അപ്പുണ്ണിയും സുഹൃത്തുക്കളായ അഖിലും രാകേഷും അമ്പാടിയും ചേർന്ന് എസ് എം എസ് ബസ്സിലെ ഡ്രൈവറായ രാജേഷിനെ കമ്പിവടി കൊണ്ടും കാട്ടുകമ്പുകൊണ്ടും മർദ്ദിക്കുകയായിരുന്നു. മടത്തറ പെട്രോൾ പമ്പിൽ ബസ്സിന് ഡീസൽ നിറയ്ക്കുന്ന സമയത്താണ് അഞ്ചു പേരടങ്ങുന്ന സംഘം രാജേഷിനെ മർദ്ദിച്ചത്. മർദ്ദനത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പുലിപ്പാറയിൽ നിന്നും ഇന്നലെ പിടികൂടുകയായിരുന്നു. പ്രതികൾക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പുനലൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.